എം ഷാജി സാഹിബ് ഇതാ കാറിൽ കയറാൻ നിൽക്കുന്നത് അത് ലീഗിന്റെ സമ്മേളനം സമ്മേളനാവുന്നല്ലേ നിങ്ങൾ കരുതിയത് അല്ലോ പെണ്ണുങ്ങളും ആണുങ്ങളും കൊയിച്ച് ഒരു ഭാഗത്ത് തടിച്ചുകൂട് അതിന്റെ അടക്കതാ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വന്നിങ്ങുണ് തൊട്ട് തൊട്ടിലാന്ന് പറഞ്ഞ മാതിരി മുനവരലിശയാബ്ദങ്ങളും എത്തി തൊട്ട് വേക്കിൽ ഈട്ടിയെത്തി വന്നിരുന്ന പാടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇത് നോക്കാൻ തുടങ്ങി യു ഡി എഫിന് അടുത്ത കൊല്ലം ഭരണം കിട്ടുമോ എന്നാണോ നോക്കുന്നത് അറിയില്ല എന്തായാലും നല്ല ചെറിയ ഇറച്ചിണ്ട് അത് കണ്ട് മുനവരങ്ങൾ നോക്കി യളമരത്തിന്റെ സ്വന്തം ഈട്ടി നോക്കിയുണ്ട് അമിത ലിശിയാബ്ദങ്ങളും നോക്കിയുണ്ട് ഇപ്പോലൊക്കെ നോക്കുന്നത് എന്താണെന്ന് നോക്കി ഞാനും ഇവിടെ ഉണ്ട് ജബറാജി വരുന്നവർക്കൊക്കെ കൈയ്യൊടുക്കുന്നുണ്ട് തിക്കിന്റെ ഇടയിലും തെരക്കിന്റെ ഇടയിലും മൂപ്പര് അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞെത്തുണ്ട് എം എൽ എന്റെയും എം പിന്റെയും കാറൊക്കെ ഈ മല കയറാതെ പൗതി വൈക്കലാണ് നിന്ന് ഇരുമ്പിനെ ചൂടാക്കി പായുന്ന ലക്ഷറി കാറുകൾ പോലും പൗതി വൈക്കൽ നിൽക്കണ ഈ മലയേക്ക് മുനവറലി താങ്കൾ അമിത അലി താങ്കളും ഒക്കെ നടന്നു വരണമെങ്കിൽ അത്രക്ക് പ്രിയപ്പെട്ടത് എന്തെങ്കിലും ഒന്നും ഇവിടെ ഉണ്ടാവില്ലേ അത് പറയുന്നതിന്റെ മുന്നേ തങ്ങൾ വിളിച്ചാൽ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാക്കാൻ പറ്റില്ലല്ലോ അതിപ്പം അന്റെ വീഡിയോ ഒന്നും ഇല്ലല്ലോ ജനൈസയെന്ന് തങ്ങൾ ചോദിച്ചുമ്പോൾ നമുക്ക് വീഡിയോ എപ്പോഴും ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കാൻ നിങ്ങൾ ഇതൊക്കെ നാളെ ഷെയർ ചെയ്ത് വിട്ടോടുത്തൂടി എല്ലാവർക്കും കസാലകൾ നിരനിരയായി നിരത്തി ചെക്കന്മാര് ഡബിൾ ആക്ട് ചെയ്ത് കുയിന്റെ മുന്നിൽ നിന്ന് മുനവറലി ശാബ്ദങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അതാ വരുന്ന സ്വാതിക്കലി ശിയാബ്ദങ്ങള് ഒപ്പം വഹാബ് സാഹിബ് ഉണ്ട് കൊണ്ടോട്ടിന്റെ വള്ളിക്കുന്നിന്റെ എം എൽ എമാര് ചാടി അറിഞ്ഞു സ്വാദിക്കലി തങ്ങൾ ഈ മലയൊക്കെ കണ്ടെത്തിയപ്പോ ലക്ഷറി കാറുകൾ പോലും പൗതി വൈക്കൽ നിൽക്കണേ ഈ മല നറച്ചു മൻസന്മാരെ കൊണ്ടാണ് നിറഞ്ഞു കുയിക്കൊരു ചട്ടി സിമെന്റ് ഇട്ട് സ്വാതിക്കലി തങ്ങൾ ദുആ ചെയ്ത് ഈ കണ്ട മൻസന്മാരെ ആമിയും പറഞ്ഞത് ഒരു ചരിത്ര സംഭവത്തിനാണ് അതിനാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി മണ്ഡലത്തിലെ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിലെ വെട്ടുകാട് എന്ന സ്ഥലം മൂന്നര ഏക്കർ വണ്ടി പോലും കയറാത്ത മലയേക്ക് മനുഷ്യന്മാര് കയറിയത് കൊണ്ടോട്ടി ശിയാബ് തങ്ങൾ ഡയാലിസ് സെന്ററിന്റെ കീഴിലെ സ്റ്റെപ്സ് തങ്ങൾ എംപവർമെന്റ് ആൻഡ് പാലിയേറ്റീവ് സോണിന്റെ തറക്കല്ലിടൽ ചടങ്ങിനാണ് അബ്ബാസ് അലി തങ്ങൾ ഉണ്ട് റഷീദ് അലി സുലൈമാൻ ഉണ്ട് ഹുസൈൻ മടവൂരുണ്ട് ഹുസൈൻ സക്കാഫി ചുള്ളിക്കോടുണ്ട് ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞതും പറയാത്തതുമായ തൊപ്പി വെച്ചതും തൊപ്പി വെക്കാത്തതുമായ സകല ജാതി മനുഷ്യന്മാർ ഇവിടെ ഉണ്ട് ജാതി മത ഭേദമന്യ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ എല്ലാരും ഈ ഒരു ദിവസം ഒത്തൊരുമിച്ച് ഇവിടെ എത്തണമെങ്കിൽ അതിനൊരു കാരണമുണ്ട് ഓട്ടിസം ബാധിച്ച എത്ര എത്ര കുട്ടികള് നമ്മൾ ഈ നാട്ടിൽ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കണേ പല കൂട്ടത്തിൽ അങ്ങനത്തെ എത്ര എത്ര രക്ഷിതാക്കള് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ കുട്ടിനെ നീ ആര് നോക്കുന്നു ചിന്തിച്ചണെ എത്ര എത്ര രക്ഷിതാക്കള് ഓൽക്കൊക്കെ ഓലെ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കൊക്കെ താങ്ങും തണലുമായി ബുദ്ധിവൈകല്യള്ള പ്രായം കൊണ്ടും രോഗം കൊണ്ടും തളർന്നു പോയ കടപ്പിലായി നോക്കാൻ ആരോരുല്ലാത്ത പ്രായമായോലേയും പാവപ്പെട്ടോരും ഞമ്മക്ക് ചേർത്ത് കണ്ടുപിടിച്ചണം ജീവനോടൊക്കെ പടച്ചോൻ കൈക്ക് വെച്ചു തന്ന കുട്ടിനെ കൊല്ലാൻ പറ്റുമോ ഇല്ലല്ലോ കയ്യും വിധത്തിൽ ഓൽക്ക് പരിചരണം പരിശീലനം കൊടുത്ത് ഓരെ ജീവിപ്പിച്ചണം സൈനാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാറ് പോലും കയറാത്ത കാറ് മാത്രം കേറിപ്പോനെ ഈ കുന്നുമോൾക്ക് ഇത്രയും നേതാക്കന്മാരും പണ്ഡിതന്മാരും നടന്നു കയറി ഇവിടെ ഒത്തൊരുമിച്ചത് എന്നൊന്നും കൊണ്ടോട്ടി ശിയാബ്തങ്ങൾ ഡയാലിസിസ് സെന്ററിനെ നെഞ്ചോട് ചേർത്ത പോലെ സ്റ്റെപ്സ് ഹാപ്പിനെസ് വില്ലേജ് ശിയാബ്തങ്ങൾ എംപവർമെന്റ് ആൻഡ് പാലിയേറ്റീവ് സോണിനെ അകമഴിഞ്ഞ് സഹായിക്കുക പാർട്ടി നോക്കിയോ മതം നോക്കിയോ ജാതി നോക്കിയോ നിൽക്കണ്ടട്ടോ ഇത്തരം മക്കളെ പേരന്റെ ഉള്ളിൽ അടച്ചിടലിട്ടോ തുറന്നുവിടി ഓലും ജീവിച്ചെ ഓലതായ ലോകത്ത് സാക്ഷാൽ ലയണൽ മെസ്സിന്റെ കൈയും പിടിച്ച് ലോകകപ്പിനിറങ്ങി ഹാസിയും വെളിമണ്ണനെ പോലെ ഞമ്മളെ കൊണ്ടോട്ടിന്റെ എടവണ്ണപ്പാറിന്റെ ഒക്കെ ഇട്ടാവട്ടത്തിലിട്ടെ അടച്ചിട്ട റൂമിൽ ഒറ്റപ്പെട്ട മക്കളെ ചേർത്ത് പിടിച്ച് സ്റ്റെപ്സിന്റെ പടികൾ കയറ്റണം അതിന് നിങ്ങൾ കൂടെ ഉണ്ടാവണം കേട്ടോ നിങ്ങളാലാവണത് നിങ്ങൾ ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ ഈ നമ്പറുകളിലൂടെ ഈ കുത്തുകുത്തിലൂടെ വിട്ടു കൊടുക്കിയിട്ടോ ഈ പ്രസ്ഥാനത്തിന്റെ സോഷ്യൽ മീഡിയ കൺവീനറായി പാണാളി ജുനൈസൻ എന്നെ ഏൽപ്പിച്ചത് വലിയൊരു ഉത്തരവാദിത്തമാണ് അത് ഭംഗിയായി നിർവഹിച്ച് ഇതിനോടൊപ്പം ഇരുന്നു ഉണ്ടാവും നമ്മളെ ഫോളോവേഴ്സിനെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ചെയ്തു കൊടുക്കി പറ്റും വിധത്തില് എല്ലാവർക്കും വിട്ടു കൊടുക്കും ഇതൊക്കെ ഉണ്ടാവുകയുള്ളൂ മരിച്ചു പോകുമ്പോൾ ആകെ മൂന്ന് കാശ്ണം തുണിയെ കൊണ്ടുപോകുള്ളൂ വേറൊന്നും കൊണ്ടുപോകൂല സാറാക്കിയാണെങ്കിൽ